റോസ് പായസം, ആപ്പിൾ പായസം, എല്ലാത്തരം വെറൈറ്റി പായസം. ഇപ്പൊ കുടിച്ച പായസം വേണ്ടേ?
ഇപ്പം കുടിച്ച പായസം.
ഹലോ ഗൈസ്, നമ്മളിന്ന് പായസക്കടയിൽ പായസം കുടിക്കാൻ വന്നതാണ്. നമ്മൾ മൂന്ന് പേരുണ്ട്. നല്ലൊരു ഫീലുണ്ട്. എല്ലാം കൂടി മഴ, ബീച്ച് സൈഡിലെ കാറ്റെല്ലാം കൂടി നല്ലൊരു ഫീലുണ്ട്. ഇവിടെ നമ്മളൊരു റീൽസ് കണ്ടിട്ടാണ് വന്നത്. നമ്മൾ റീൽസ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും മധുരത്തിനോടും പായസത്തിനോടും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ റീൽസ് കണ്ടിട്ട് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
എന്തിനു വന്നാ?
പായസം കുടിക്കാൻ.
ഏത് പായസം?
ഇവിടെ ഇത് പായസം മുളേരി പായസം, നെല്ലിക്ക പായസം, റോസ് പായസം, ആപ്പിൾ പായസം, എല്ലാത്തരം വെറൈറ്റി പായസം.
പരിപ്പ് പായസമാണ് കഴിക്കുന്നത്.
നമ്മളെന്താ കുടിക്കണേ?
പരിപ്പ്.
എനിക്ക് പരിപ്പ് വേണ്ട.
നാടപ്രഥമൻ. എനിക്ക് പരിപ്പ്. അട.
ഇവിടെ മൂന്ന് ടൈപ്പ് പായസമുള്ളത്: പാലട പ്രഥമൻ, ഡ്രൈ ഫ്രൂട്ട്, പരിപ്പ് പായസം. എനിക്ക് പരിപ്പും അവർക്ക് രണ്ടുപേർക്കും ഡ്രൈ ഫ്രൂട്ടുമാണ് പറഞ്ഞിട്ടുള്ളത്.
അട മാത്രമേ ഉള്ളൂ.
അത് മതി.
അത് മതി.
ബോളി
പരിപ്പില്ല.
ബോളി ബോളി.
പാലട ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മൂടൊക്കെ പോയി. കാരണം നമ്മൾ ഓൾറെഡി പാലട പായസം ഒരുപാട് കഴിക്കുന്നതാണ്. ഇപ്പം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ മീൽസ് കഴിക്കുമ്പോൾ കിട്ടും, പിന്നെ നമ്മൾ കല്യാണ സദ്യ കിട്ടും, പിന്നെ എന്തെങ്കിലും ഫങ്ഷൻസ്, ഓണം, വിഷു, അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസിൽ അധികം പാലടയാണ് നമുക്ക് കിട്ടാറ്. പിന്നെ എന്തായാലും നമ്മൾ വന്നതല്ലേ വിചാരിച്ച് ട്രൈ ചെയ്യാം.
ഫ്രണ്ടിനെ മെൻഷൻ ചെയ്യാം.
സീത ചോദിക്കുന്നത് ചപ്പാത്തിയാണോ?
അത് അഭിഷ്ണ സുരേഷ്.
ഇതെങ്ങനെയാ കഴിക്കണ്ടെന്ന് പറഞ്ഞുതരുമോ?
സീത കഴിച്ച് കാണിച്ചു. അന്ന് അറിയില്ലാന്ന് തോന്നുട്ടോ.
എനിക്ക് വലിയ സ്പൂണാ. ഇതിലൊഴിക്കുക.
ആ, ഒഴിക്കി ഒഴിക്കി.
ഇതിലൊഴിക്കുക.
ആ.
വീഡിയോ എടുക്കണടി.
ഇല്ല കേട്ടോ, ഇല്ലേ.
ഇതേ ഉള്ളൂ. എന്താ ദോശയും കറിയും തിന്നും പോലെ.
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ ചേച്ചി?
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ്.
ഓക്കെ, ഞാൻ പപ്പടം കൂട്ടി തിന്നോണ്ടോ? ഇതൊക്കെ തിന്നുന്നതിന് ഒരു രീതിയുണ്ട്.
നമ്മൾ ആഗ്രഹിച്ച് വന്ന സാധനം മൂന്ന് പേർക്കും കിട്ടിയില്ല. അതിൻ്റെ ഒരു വിഷമം മൂന്ന് പേർക്കുണ്ട്. പിന്നെ പാലടയോട് അത്ര താല്പര്യമില്ലായിരുന്നു. എന്നാലും നമ്മളവിടെ വന്നതല്ലേ വിചാരിച്ച് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുകയാണ്.
പാലട പ്രേമികൾക്കും ഈ മധുരം ഇഷ്ടപ്പെടുന്നവർക്കും പായസം ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അടിപൊളി പായസമാണ്. നമ്മളെ എക്സ്പ്രഷനോ അല്ലെങ്കിൽ നമ്മുടെ ഫീലിങ്സോ നോക്കണ്ട, നമ്മൾ പേഴ്സണലി നമുക്ക് മൂന്ന് പേർക്കും ഇഷ്ടപ്പെടാത്തൊരു സംഭവമാണ് മധുരവും. പിന്നെ പായസം അത്ര ഓവറൊന്നും കഴിക്കാറില്ല, കുറച്ചൊക്കെ കഴിക്കും. പിന്നെ നമ്മൾ ആ റീൽസ് കണ്ട അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നത് കൊണ്ടും വിചാരിച്ച സാധനം കിട്ടാത്തത് കൊണ്ടുമുള്ള ഭയങ്കര നിരാശയുണ്ട്. പക്ഷെ മധുരം ഇഷ്ടപ്പെടുന്നവർക്കോ പായസം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അടിപൊളി പായസമാണ്, അടിപൊളി വൈബാണ്, നല്ലൊരു സ്പോട്ടാണ്. ഇത് കറക്റ്റ് വരുന്നത് നമ്മുടെ കോഴിക്കോട് മുഖദാർ ബീച്ചിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്. നല്ല നല്ല ഒരു ആംബിയൻസാണ്. എല്ലാവരും ഇത് മധുരം ഇഷ്ടപ്പെടുന്നവർ എന്തായാലും പോയിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പപ്പടം പായസമാണ് ബോളിനെക്കാട്ടിലും കഴിക്കാൻ കൊള്ളാവുന്നതെന്ന് തോന്നി.
അപ്പൊ പപ്പടം പായസം ഉണ്ടാക്കി തരുമോ?
യെസ്.
അപ്പൊ അടുത്ത വീഡിയോയില് ഇവിടെ ഉണ്ടാക്കുന്ന പപ്പടവും പായസവും, പപ്പടം പായസം പിന്നെ പഴം സെറ്റാക്കി ഞങ്ങൾ വരുന്നതായിരിക്കും.
പഴം.
ഇഷ്ടപ്പെട്ട പായസം?
പായസം പൊതുവെ എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ.